നിങ്ങളുടെ നെറ്റ്വർക്കിന് എത്ര സ്പീഡ് ഉണ്ട് എന്നുള്ളത് അറിയാം. നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും നിങ്ങളുടെ ലൊക്കേഷനിൽ ഏതൊക്കെ ഫോണിന് കവറേജ് ഉണ്ടെന്ന് അറിയാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നൊരു സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിലൂടെ നമ്മളുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, നമ്മളിപ്പോൾ വൈഫൈ ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ സ്പീഡൊക്കെ അറിയാം. അതുമാത്രമല്ല നിങ്ങളുടെ ഏരിയയിൽ, അത് നിങ്ങൾ ഏത് രാജ്യത്തായിരുന്നാലും ഏതൊക്കെ സിമ്മിന് അവിടെ ഫൈവ് ജി കവറേജ് ഉണ്ട്, ഫോർ ജി കവറേജ് ഉണ്ട്, അവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ പുതിയൊരു കണക്ഷൻ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആ സൈറ്റ് കാണിച്ചു തരാം. ഗൂഗിൾ ക്രോമിൽ W W W dot N P E R F dot com എന്ന ഈ സൈറ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ സൈറ്റ് വരും. അതിലാദ്യം തന്നെ സ്റ്റാർട്ട് ടെസ്റ്റ് എന്നുള്ളത് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. നോക്കൂ, നിങ്ങൾ ഉപയോഗിക്കുന്നത് വൈഫൈ ആയിക്കോട്ടെ, നിങ്ങൾ ഫോണിൻ്റെ നെറ്റ്വർക്ക് ആയിക്കോട്ടെ, അതിൽ കൃത്യമായിട്ട് സ്പീഡ് എത്രയെന്നുള്ളത് അറിയാൻ പറ്റും. കണ്ടോ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന വൈഫൈ ബി എസ് എൻ എല്ലിൻ്റെ ആണ്. അതിൻ്റെ താഴത്ത് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇനി ഇടതുവശത്ത് മൂന്ന് വര കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരില്ലേ. അതിൽ കവറേജ് മാപ്പ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഒന്ന് ലോഡായിട്ട് വരും. അവിടെ മുകളിൽ കണ്ടോ, ഇന്ത്യ തന്നെയാണ് കിടക്കുന്നത്. എന്നിട്ട് കാരിയർ എന്നുള്ളവിടെ ഞാനിപ്പോൾ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മൾ വാങ്ങാൻ പോകുന്ന മൊബൈൽ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് സെർച്ച് here എന്നുള്ളവിടെ നമ്മളുടെ ഏരിയ കൊടുക്കുക. ഞാനിവിടെ പാലക്കാട് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ താഴത്ത് വയലറ്റ് കളറിൽ ഓറഞ്ച് കളറിലൊക്കെ കണ്ടോ. ഈ വയലറ്റ് കളർ എന്നുള്ളത് ഫൈവ് ജി നെറ്റ്വർക്കാണ്. ഓറഞ്ച് എന്നുള്ളത് ഫോർ ജി പ്ലസ് ആണ്. താഴത്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. റെഡ് ഫോർ ജി ആണ്, ഗ്രീന് ത്രീ ജി ആണ്, ബ്ലൂ ടു ജി ആണ്. ഇങ്ങനെ നമ്മുടെ ഏരിയയിൽ എത്ര കവറേജ് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുകളിൽ ഇതാ ഭാഗം കണ്ടോ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കൊടുത്ത ഏരിയയിൽ എവിടെയൊക്കെ ടവർ ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതും five G, four G, two G ടവറൊക്കെയാണ് കണ്ടോ. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്താണെന്ന് കരുതുക. ഞാനിപ്പോൾ ഇവിടെ യു എ ഇ കൊടുക്കുകയാണ്. കണ്ടോ, അവിടെ കാരിയർ, അതായത് നെറ്റ്വർക്ക് രണ്ടെണ്ണം ഉള്ളത് ഡു മൊബൈലും എത്തിസലാത്തും. ഞാൻ ഡു ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ഡു എന്നുള്ളത് കൊടുത്തു. കണ്ടോ, യു എ ഇയിൽ എവിടെയൊക്കെ five G four G network ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. ഇത് യു എ ഇ മാത്രമല്ല കേട്ടോ, ലോകത്ത് എവിടെയുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും. കണ്ടില്ലേ, മാപ്പ് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് യു എസ് ഒന്ന് കൊടുത്തു നോക്കാം. ഞാനിതാ U S United States select ചെയ്യാണ്. അവിടെ കാരിയറിൽ നോക്കുമ്പോൾ നോക്കൂ, ഇത്രയും ഫോൺ കമ്പനികൾ അവിടെ ഉണ്ട്. ഞാനിത് ഒരെണ്ണം സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് അമേരിക്കയുടെ മാപ്പ് വരും. കണ്ടില്ലേ, അവിടെ ഫൈവ് ജി ഫോർ ജി ഒക്കെ എത്രത്തോളം കവറേജ് ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുകളിലെ ആ മൂന്ന് വരി ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫൈവ് ജി മാപ്പ് എന്നുള്ളത് കണ്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏരിയയിൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഏരിയയിൽ എവിടെയൊക്കെ ഫൈവ് ജി ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ അമേരിക്കയാണ് ഇപ്പോൾ സെലക്റ്റായി കിടക്കുന്നത്. ഞാനത് പാലക്കാട് കൊടുക്കുകയാണ്. കണ്ടോ, പാലക്കാടിൽ ഏതൊക്കെ ഏരിയയിൽ ഫൈവ് ജി കിട്ടുന്നുണ്ടെന്നുള്ളത് അറിയാൻ പറ്റും.
ഇത് വെച്ചിട്ട് നമുക്ക് ആ നെറ്റ്വർക്കിൻ്റെ SIM നമുക്ക് വാങ്ങാൻ പറ്റും. ആവശ്യമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.